ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെന്നുണ്ടെങ്കിൽ ആഘോഷിക്കാന്ന് മനോഹർ പറയണ്ട്. കിരൺ ഇപ്പൊ ഓർമ്മശക്തി കണ്ട് അങ്ങനെ കിടക്കുവാണല്ലോ. ആ സമയത്ത് മനോഹർ പറയണ്ട്, ഇപ്പൊ ആഘോഷിക്കാൻ വരട്ടെ മോളെ, ചന്ദ്രസേനും അയാളുടെ ഭാര്യ രൂപയും സാധാരണക്കാരല്ല, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് വ്യക്തതയായിട്ട് ആഘോഷിച്ചാൽ മതി എന്ന് പറയാണ്. രൂപ സരയിന്റെ അടുത്ത് ഷായടുത്തും പറയണ്ട്, എന്റെ മോനെ ഉപദ്രവിച്ചില്ല നിങ്ങളുടെ ഭർത്താവ്, ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട നിങ്ങൾ എന്നൊക്കെ പറയാട്ടോ. ശേഷം കാണിക്കുന്ന പ്രകാശാണ്. പ്രകാശൻ വിക്രത്തോട് പറയണ്ടേ, എടാ മോനെ, ഞാനിപ്പോ പോയി കിരണിന്റെ മുമ്പിൽ നിന്നാലും അവനെന്നെ മനസ്സിലാവില്ല അല്ലേ? ഇല്ല അച്ഛാ. അപ്പൊ ഞാൻ പോയി നിന്നാലും ഇത് പ്രകാശനാണെന്നും അവന്റെ ഭാര്യയുടെ അച്ഛനാണെന്നൊന്നും അവന് മനസ്സിലാവില്ല. ഇല്ല അച്ഛാ, ധൈര്യമായിട്ട് അച്ഛൻ പോയി നിന്നോ എന്ന് വിക്രം പറയാണ്. ശേഷം മനോഹറിന് വണ്ടി ചെക്ക് കൊടുത്ത് പറ്റുകയാണ് നമ്മുടെ വരുണിന്റെ അച്ഛൻ കേട്ടോ. അപ്പൊ മനോഹർ ചോദിക്കണ്ടേ, ഞാൻ മോൾക്ക് ഒരു വള മേടിച്ചു കൊടുത്തോണ്ടാണോ എനിക്ക് ചെക്ക് തന്നത്? എല്ലാ മോനെ, ഞങ്ങൾ ആരായാലും ഇങ്ങനെ ചെക്കൊക്കെ കൊടുക്കും, അതിന് പ്രശ്നമൊന്നും ഇല്ലെന്ന് പറയാണ്. മനോഹറിന്റെ സന്തോഷമാവാണ്. പക്ഷെ അത് വെറും ഡേറ്റ് ഇട്ടൊരു ചെക്ക് മാത്രമാണ്, ലോങ് ഡേറ്റ് ഇട്ടൊരു ചെക്ക് മാത്രമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.